നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ജൂലൈ മാസം 6-ാം തീയതി ഞായറാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഓരോ അപ്ഡേറ്റുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സ്വർണ്ണവില കുറഞ്ഞു. ഇന്ന് പവന് 440 രൂപയുടെ കുറവാണ് വന്നിരിക്കുന്നത്. ഇതോടെ 72,400 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് 55 രൂപയാണ് കുറഞ്ഞത്. ഇതോടെ 9,050 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. രാജ്യാന്തര തലത്തിൽ സാമ്പത്തിക രംഗത്ത് നിലനിൽക്കുന്ന അനിശ്ചിതത്വം സ്വർണ്ണവിലയെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. സ്വർണത്തിന്റെ രാജ്യാന്തര വില, ഡോളറിനെതിരെ രൂപയുടെ വിനിമയ നിരക്ക്, സ്വർണം ഇറക്കുമതി ചെയ്യുന്ന ബാങ്കുകളുടെ നിരക്ക്, കസ്റ്റംസ് ഡ്യൂട്ടി എന്നിവയാണ് സ്വർണത്തിന്റെ വില നിർണ്ണയിക്കുന്നതിന്റെ അടിസ്ഥാന ഘടകങ്ങൾ. കഴിഞ്ഞ മാസങ്ങളിൽ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലേക്ക് കൂടുതൽ ആളുകൾ എത്തിയതാണ് സ്വർണ്ണവിലയിൽ വ്യതിയാനം ഉണ്ടാകാൻ കാരണമായിരിക്കുന്നത്. ഇനി രണ്ടാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ദേശീയ പാതകളിലെ ടോൾ നിരക്ക് 50% വരെ കുറയുന്ന ഭേദഗതിയുമായി കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയം. തുരങ്കങ്ങൾ, പാലങ്ങൾ, ഫ്ലൈ ഓവറുകൾ പോലുള്ള ഘടനകളുള്ള ദേശീയ പാതകളുടെ ടോൾ നിരക്കാണ് 50% വരെ കുറയുക. ദേശീയ പാതകളിലെ ടോൾ പ്ലാസകളിൽ ഉപയോക്തൃ നിരക്കുകൾ 2008 NH fees നിയമങ്ങൾ പ്രകാരമാണ് പിരിച്ചിരുന്നത്. ടോൾ ചാർജുകൾ കണക്കാക്കുന്നതിനുള്ള 2008 നിയമങ്ങളിൽ റോഡ് ഗതാഗത ദേശീയപാത മന്ത്രാലയം ഭേദഗതി വരുത്തിയിരിക്കുകയാണ്. പുതിയ രീതി അല്ലെങ്കിൽ ഫോർമുല മന്ത്രാലയം അവതരിപ്പിച്ചു. ഇത് പ്രകാരമാണ് ടോൾ നിരക്കിൽ കുറവുണ്ടാവുക. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ജൂലൈ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ AAY കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലും ലഭിക്കും. PHH കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. NPS കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിലാണ് ലഭിക്കുക. കൂടാതെ NPS കാർഡിന് അധിക വിഹിതമായി 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. NPNS വെള്ള കാർഡിന് 6 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലുമാണ് ഈ ഒരു ജൂലൈ മാസത്തിൽ ലഭിക്കുക. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, വനിതകൾക്ക് 11,000 രൂപയുടെ ധനസഹായം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകുന്നുണ്ട്. കേന്ദ്ര ശിശു വികസന മന്ത്രാലയം നടപ്പിലാക്കുന്ന മാതൃവന്ദന യോജന പദ്ധതി പ്രകാരമാണ് ഈ ഒരു സഹായം ലഭിക്കുക.
കേന്ദ്ര സംസ്ഥാന സർക്കാർ ജോലിയോ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലിയോ ഇല്ലാത്ത 19 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്ക് പ്രസവത്തോടനുബന്ധിച്ചാണ് ഈ ഒരു സഹായം നൽകുന്നത്. പ്രധാനമന്ത്രി മാതൃവന്ദന യോജന പ്രകാരം മുൻപ് 5000 രൂപയായിരുന്നു ആദ്യത്തെ 2 പ്രസവങ്ങൾക്ക് ലഭിച്ചിരുന്നത്. ഇപ്പോൾ ഈ ഒരു ധനസഹായം വർദ്ധിപ്പിച്ച് 11,000 രൂപയായി ഉയർത്തിയിട്ടുണ്ട്. ആദ്യത്തെ പ്രസവത്തിന് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ആനുകൂല്യം ലഭിക്കും. അതേസമയം രണ്ടാമത്തെ പ്രസവത്തിന് പെൺകുട്ടിയാണെങ്കിൽ 6000 രൂപയാണ് ലഭിക്കുക. പദ്ധതിയുടെ കൂടുതൽ വിശദാംശങ്ങൾക്കും അപേക്ഷകൾ നൽകുന്നതിനുമായി അംഗൻവാടികളെയാണ് സമീപിക്കേണ്ടത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.